ഇന്ന് സൺഡേ എന്താ സ്പെഷ്യൽ? ബീഫുണ്ട്, ലിവറുണ്ട്, രണ്ടും ഉണ്ടാക്കിയാലോ? ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. എല്ലാം കഴുകി വൃത്തിയാക്കി വരുന്ന സമയം കൊണ്ട് തന്നെ ഏട്ടനൊക്കെ കൂടെ സഹായിച്ച് ഇതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കെല്ലാം ഒന്ന് ഇടിച്ചു കുത്തിയിടുന്നതാണ് ഇഷ്ടം കേട്ടോ, അരിഞ്ഞിടുന്നതിനേക്കാളും. അപ്പോൾ എല്ലാം ഒന്ന് പൊട്ടിച്ച് ഇടിച്ച് ചതച്ചെടുത്തു. എന്നിട്ട് ലിവറും ഉണ്ടായിരുന്നു, ബീഫും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും രണ്ട് പാത്രത്തിലാക്കി ഒരുമിച്ച് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുക്കറിലാണ് ഞാൻ ബീഫ് വേവിച്ചെടുക്കുക. ബീഫ് വേവിക്കുമ്പോൾ തന്നെ ബീഫിലേക്ക് ചേരുവകളെല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് ഒരുമിച്ച് വേവിച്ചെടുക്കാറാണ് പതിവ്. അത് തെറ്റിച്ചില്ല. അപ്പോൾ ഇന്ന് വേണ്ടതൊരു ഡ്രൈ ബീഫ് കറിയാണ്. അപ്പോൾ നമ്മൾ ബീഫ് റോസ്റ്റ് പോലെയല്ല, കുറച്ചുകൂടി ഡ്രൈ ആയിട്ട് ഉണക്കിയെടുക്കില്ലേ, ആ രീതിയിൽ ചെയ്താലോ എന്ന് ആലോചിക്കുക. അപ്പോൾ ലിവറും കൂടെ തന്നെ ക്ലീൻ ചെയ്ത് വേണ്ട ചേരുവകളൊക്കെ ചേർത്ത് വേവിക്കാൻ വേണ്ടി കയറ്റി വെച്ചു. വിസിൽ വരുന്ന വീഡിയോ എടുക്കാൻ പോയതാ, അപ്പം അതാ ദേവലോകം പോലെയായി. അങ്ങനെ വിസിൽ വന്നതും ഞാൻ നമ്മുടെ കുക്കർ ഇറക്കി വെച്ചു. ഇതെൻ്റെ പുതിയ ചട്ടിയാണേ. പുതിയ ചട്ടിയിൽ തന്നെ ഇന്ന് ബീഫ് വരട്ടാന്ന് വിചാരിച്ചു. പുതിയത് എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിലേ അത് അപ്പം തന്നെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ചട്ടി വെച്ച സത്യത്തിൽ ആ ചട്ടിയുടെ സൈഡിലേക്കുള്ള ബീഫേ ഇന്നുള്ളൂ, ആ ചട്ടിയുടെ ആവശ്യമില്ല. പക്ഷേ ഇന്നിങ്ങനെ ഉണക്കിയെടുക്കുന്നതാവുമ്പോൾ നമുക്ക് ഇളക്കാനും കുറച്ച് വലിയ ചട്ടിയാവുന്നതാണ് സുഖം എന്ന് എനിക്കും തോന്നി. അങ്ങനെ ചട്ടി വെച്ചു. ബാക്കി ബീഫ് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഇങ്ങോട്ട് തട്ടണതിൻ്റെ മുന്നേ ഞാൻ ഇച്ചിരി സവോളയൊക്കെ വാട്ടിയെടുത്ത് എന്നിട്ടാണ് നമ്മുടെ തട്ടിയെടുത്തത്. ഇത് നമുക്ക് ലിവറിന് വേണ്ടിയിട്ടാണ്. ലിവറിനും അതേ പ്രോസസ്സ് തന്നെയാണ്, സെയിം നമ്മൾ ബീഫിൽ ചെയ്യുന്ന അതേപോലെ വഴറ്റിയെടുത്തു. അതേ നല്ലൊരു മഴ വരുന്നുണ്ട്. അങ്ങനെ ബീഫും ലിവറും രണ്ടും ഒരേ സ്റ്റവിൽ രണ്ടും വെന്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഉണങ്ങി കിട്ടണം, നല്ല ഡ്രൈ ആവണം. പൊതുവേ വ്യൂവേഴ്സൊക്കെ കുറവായിട്ട് വരുന്നുണ്ട്, സബ്സ്ക്രിപ്ഷനും കുറവാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് വീഡിയോ കണ്ടാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ എൻ്റെ ബീഫും ലിവറും ഇതാ റെഡി ആയിട്ടുണ്ട്, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് നിങ്ങളുടെ സ്പെഷ്യൽ എന്താ എല്ലാം ഒന്ന് ഷെയർ ചെയ്യണേ, കമൻറ്റിൽ രേഖപ്പെടുത്തണം. ബായ്.